എന്തോടി? ഏ?
ഒന്നുമില്ല, അടങ്ങി കിടക്കേ.
ആ, എന്താ എന്താ കാര്യം പറ.
ഒന്നുമില്ല, അടങ്ങി കിടക്കേ.
ശേ,
ചെറിയൊരു വേദന ഉണ്ടാകത്തുള്ളൂ, നിങ്ങൾ അടങ്ങി കിടക്ക്.
നീ കാര്യം പറ.
ഒരു ഐഫോൺ സെവൻറ്റീൻ പ്രോ മാക്സ് മേടിക്കണം, അതിന് നിങ്ങളെ കിഡ്നി വേണം.
അതിന് ഏ പോയേ പോയേ, ചുമ്മാ ഇരുന്നേ.
അടങ്ങി കിടക്കാനെന്ന് ചെറിയൊരു ഉറുമ്പ് അടിക്കുന്ന വേദന.
പോയേ, നിക്ക് നിക്ക് നിക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എന്നാ get.
Password എത്ര?
Four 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 three two one.
Okay. അതെ, ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്താടി?
നിങ്ങൾക്കല്ലേ പരിപ്പേറി ഉണ്ടാക്കാൻ പഠിക്കണമെന്ന് പറഞ്ഞത്? ഇന്നിവിടെ പരിപ്പേറിയാ, വാ ഉണ്ടാക്കാം.
ആ,
ആ രണ്ട് കൈ പരിപ്പെടുക്ക.
ഇതിനകത്തുനിന്നോ? ഒന്ന് രണ്ട്. ഉം. ആ
ആ എന്നിട്ട് ഇനി ആ രണ്ട് കൈ കുക്കറിലോട്ടിട്. ഓ മണ്ടൻ, ആ കൈ അതിനകത്തുനിന്ന് എടുക്ക്. എടോ മനുഷ്യ, ആ കൈ തുറന്നിട്ടെടുക്ക്.
ആ ഞാൻ കൈ തുറന്നിട്ട് വേണം പരിപ്പ് ഇതിനകത്ത് വീണിട്ട് നിനക്ക് എന്നെ ചീത്ത വിളിക്കാൻ.
നിങ്ങൾ മണ്ടനല്ല, തിരുമണ്ടൻ. ഇടവിടെ ഇട് ഇടവിടെ. പോ ഇവിടുന്ന് ഇറങ്ങി, പോ പോ ഇവിടുന്ന് ഇറങ്ങി പോ.
ആ അളിയാ, ആ ഓക്കെ അളിയാ, ആ ആ ഒരു മിനിറ്റ് അളിയാ. ഡി, നിന്റെ ആങ്ങളെയും നാത്തൂനും കൂടെ വരുന്നുണ്ട്, എന്തെങ്കിലും മേടിക്കണോ?
ആ ആ ആ കുറച്ച് അലുവ, ജിലേബി, പിന്നെ കുറച്ച് ലഡു, പിന്നെ ചിക്കൻ ബിരിയാണി അവന് ഭയങ്കര ഇഷ്ടമാണ്, അതും കുറച്ച് മേടിച്ചു.
ആ ആ ആ ആ അപ്പോൾ ഉച്ചക്കലത്തേക്ക് ചിക്കൻ ബിരിയാണി എല്ലാവർക്കും ആക്കാം, ഏ അല്ലേ?
ആ നമുക്കെല്ലാം കൂടെ കഴിക്കാം. ആ
ആ ശരി. ആ അളിയ കേട്ടല്ലോ പെങ്ങൾ പറഞ്ഞത്. ആ അളിയന് ചിക്കൻ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞോ? ആ അത് മേടിച്ചോ, എല്ലാവർക്കും ചിക്കൻ ബിരിയാണി ആക്കിയോ എന്നാ. ആ അപ്പോൾ പിന്നെ ആലുവ, ജിലേബി, ലഡു ഇല്ലേ? ആ ആ മേടിച്ചോണ്ടോ അളിയാ, നമുക്കിവിടെ ഇങ്ങനെ ചുറ്റും കൂടി ഇരുന്ന് കഴിച്ചിങ്ങനെ. ആ ആ ഡേ, അപ്പം ഉച്ചയ്ക്കൊന്നും ഉണ്ടാക്കണ്ട, അളിയൻ കൊണ്ടുവന്നോളൂ.
നിങ്ങൾ ഇവിടെ ഇരിക്കുമായിരുന്നോ?
ആ
നിങ്ങൾ അറിഞ്ഞോ നിങ്ങളുടെ കൂട്ടുകാരനൊരു ചുറ്റിക്കളി ഉണ്ടായിരുന്നെന്ന്?
അത് നീ എങ്ങനെ അറിഞ്ഞു?
അവളെന്നെ ഇപ്പൊ വിളിച്ചു, അവളവിടെ ഇരുന്ന് കരയുന്നു.
പിടിച്ചാ?
കയ്യോടെ പിടിച്ചു. നിങ്ങൾക്കെങ്ങാണം ഇതുപോലത്തെ ചുറ്റിക്കളി എന്തെങ്കിലും ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞ ഞാൻ കരയത്തൊന്നുമില്ല, നിങ്ങളുടെ കണ്ണീന്ന് ചോര വരും.
അല്ല, ഞാൻ നീ എന്താ വിചാരിച്ചേ ഞാനങ്ങ് പൊട്ടനാണെന്നോ? നീ അറിയാതെ നോക്കാനൊക്കെ എനിക്കറിയാം.
ഏ
അല്ല, ഞാൻ അങ്ങനത്തെ പരിപാടിക്കൊന്നും പോകുന്നില്ലല്ലോ, അപ്പം പിന്നെ നീ അറിയേണ്ട കാര്യവും ഇല്ലല്ലോ.
നിങ്ങൾ അങ്ങനല്ലല്ലോ ആദ്യം പറഞ്ഞത്.
ആ ഞാൻ അങ്ങനെ തന്നെയാ പറഞ്ഞേ. നീ പോയേ, നീ പോയി നിന്റെ പണി നോക്കിയേ.
അങ്ങനാണേ നിങ്ങൾക്ക് കൊള്ളാം. ഉം.
നിങ്ങളെ ഈ ഉടായിപ്പൊന്നും എന്റെ അടുത്ത് നടക്കൂല അമ്പാനെ, എന്റെ അടുത്ത് നടക്കൂല. നിങ്ങൾ എവിടെ പോയി ആറ് മാസം എന്ന് പറയാതെ നിങ്ങളെ ഈ കുടുംബത്ത് കയറ്റുന്ന എന്റെ കൊച്ചിനെയും കാണിക്കൂല ഞാൻ. ഇറങ്ങിക്കോ എന്റെ കുടുംബത്തുനിന്ന്.
കൊച്ചിനെ കാണിക്കത്തില്ല?
ഇല്ല.
അപ്പൊ കൊച്ചിനെ എന്നെ കാണണ്ടേ?
വേണ്ട.
നിനക്കും എന്നെ കാണണ്ട?
എന്തിന്?
നിനക്കും എന്നെ വേണ്ട?
വേണ്ട.
അങ്ങനെയുള്ള ഒരുത്തൻ എന്തിനാ ഇവിടെ നിൽക്കുന്നേ?
ഹാ,
ഞാൻ ഞാൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു.
അയ്യോ സന്തോഷം.
ഞാൻ കുരുക്കിട്ടിയാവും.
അങ്ങനെയാണെങ്കിൽ ഞാൻ എന്നേ ചാവണം.
ഏ ഞാൻ ആ വേലിക്കപ്പുറത്തേക്ക് നക്കേ
ഏ, വേലിക്കപ്പുറത്ത് ചക്കയോ?
ഓടി വേലിക്ക അക്കേ, ഞാൻ ആത്മഹത്യ പോവാ അക്കേ.
അയ്യോ, അവിടെയൊക്കെ അത്രയും ആണുങ്ങൾ നിൽക്കണു, അത് കണ്ടില്ല, അക്കേ മാത്രം.
നിങ്ങൾ ഈ വെള്ളം ചൂടാക്കിയിട്ടാണോ കുടിക്കുന്നത്?
അല്ല, എന്താ എന്ത് പറ്റി?
ഈ വെള്ളത്തിലൊക്കെ പലതരം അണുക്കളുണ്ടാവും.
ആ
ചൂടാക്കുമ്പോ അതൊക്കെ ചത്തുപോകും.
ആഹാ, അങ്ങനാണോ?
ആ,
അപ്പൊ ഈ ചത്തുപോയ അണുക്കളുടെ ബോഡിയൊക്കെ എവിടെ പോകും?
അത് ഈ വെള്ളത്തിൽ കാണും.
അപ്പൊ പിന്നെ ആ എടി, ഞാൻ പോയിട്ട് വരാം കേട്ടോ.
നിങ്ങൾ എവിടെ പോവാ?
എടി, മഴയല്ലായിരുന്നോ? പുഴയിലാണെങ്കിൽ മീനുണ്ടെന്ന് പറയുന്നത് കേട്ടു. ഞാൻ പോയി ഒന്ന് വീശി നോക്കട്ടെ.
നിങ്ങൾ വലവീശി വലവീശിയാ ഞാനിപ്പോ ഇവിടെ വന്നിരിക്കുന്നത്.
ഓ, അതൊരു നത്തോലി. ഞാൻ പോയിട്ടെ നല്ല വലിയ വാളയോ വരാലോ എന്തേലും ഉണ്ടോന്നൊന്ന് നോക്കട്ടെ.
നിങ്ങൾ വാളയും വരാലിനെയൊക്കെ പിടിച്ചോണ്ട് ഇങ്ങോട്ട് വാ, ഞാൻ അതിനെ വെട്ടി ഫ്രൈ ചെയ്ത് തരാം. എന്താ വീശാൻ പോകുന്നില്ലേ?
ഓ ഇല്ല, ഇന്നിനും വീശാനുള്ള മൂടൊക്കെ അങ്ങ് പോയി.
ഉം, അതേതായാലും നന്നായി.